Good evening. എൻ്റെ പേര് അനു. ഞാൻ എറണാകുളം ഡിസ്ട്രിക്ട് കോതമംഗലത്ത് നിന്നാണ്. ഞാൻ ബി ബി എ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാസ് ഔട്ടായ സ്റ്റുഡൻ്റ് ആയിരുന്നു. അതിനുശേഷം ഒരു ആറ് വർഷത്തെ അക്കൗണ്ട് സെക്ഷനിൽ എക്സ്പീരിയൻസസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ജോലിയിൽ കൂടുതൽ കുറച്ചുകൂടെ ഹൈ പ്രൊമോഷൻ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ M B A choose M B A finance choose ചെയ്തത്. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ഫിനാൻസിലാണ് ആറ് വർഷം. അപ്പം അതിന് അതുകൊണ്ട് തന്നെയാണ് എം ബി എ ഫിനാൻസ് തന്നെ ചൂസ് ചെയ്ത്. IGNOU ആകുമ്പോൾ എവിടെയായാലും സർട്ടിഫിക്കറ്റിന് നല്ല വാലിഡിറ്റി ഉണ്ടെന്ന് എനിക്ക് കുറേ സ്ഥലങ്ങളിൽ ഞാൻ സൈറ്റൊക്കെ നോക്കിയപ്പോഴൊക്കെ റെഫർ ചെയ്തപ്പോഴും പലരോടും അന്വേഷിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് IGNOU ചൂസ് ചെയ്തത്. പക്ഷെ എനിക്ക് IGNOUവിൽ എന്താ പഠിച്ചു തുടങ്ങിയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഹെൽപ്പൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ടെക്സ്റ്റ് ഉണ്ട്, പക്ഷെ ടെക്സ്റ്റ് വെച്ച് കുറച്ചൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് ഡെപ്തായിട്ട് എനിക്ക് കവർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. പല പ്രോബ്ലം പേപ്പേഴ്സൊക്കെ ഫുള്ളി കവർ ചെയ്യാൻ എനിക്ക് പറ്റാ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഞാൻ അന്വേഷിച്ചു, സൈറ്റൊക്കെ നോക്കി, ഇതിന് ഹെൽപ്ഫുൾ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ. അതിനുശേഷം വളരെ ഇങ്ങനെ എന്താ പറയുന്നത്, ഫസ്റ്റ് സെമ്മിൻ്റെ ഒരു ഫൈനൽ ലെവൽ സമയത്താണ്, എക്സാമിനോടടുത്ത ഒരു ടൈമിലാണ് ശരിക്കും എനിക്ക് learnwise കുറിച്ച് ഞാൻ അറിഞ്ഞതും പിന്നെ അതിൽ ജോയിൻ ചെയ്തതുമൊക്കെ. പക്ഷേ it's very beneficial. എനിക്ക് ഒരുപാട് നല്ല ഫീഡ്ബാക്കാണ് learnwise കുറിച്ച് പറയാനുള്ളത്. കാരണം എനിക്ക് ജോയിൻ ചെയ്ത് ഇപ്പം തന്നെ എനിക്ക് ഫസ്റ്റ് സെമ്മിലെ ആ ഒരു ഓരോ പേപ്പർ എടുത്ത് വായിച്ച് എനിക്ക് പല വീഡിയോസ് കേൾക്കുമ്പോൾ തന്നെ പല ചാപ്റ്റേഴ്സും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ മാം, വാണി മാം നന്നായിട്ട് തന്നെ സപ്പോർട്ട് തരുന്നുണ്ട്. പിന്നെ മാമിനെ അധികം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, കാരണം ലാസ്റ്റ് ടൈമാണ്, ഇപ്പോൾ എക്സാം ടൈമാണ്. അപ്പോൾ സെക്കൻഡ് സെമ്മ് തൊട്ടാണ് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങണമെന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നി തുടങ്ങിയത്. ഇപ്പം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. എന്തായാലും ഒരു സെമ്മ് പോയി, ഇനിയുള്ള സെമ്മെല്ലാം നന്നായിട്ട് തിരിച്ചു പിടിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. I am so happy.